ഇപ്പോൾ വേറൊരു പ്രശ്നം വന്നിരിക്കുന്നത്, നാസ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ടെമ്പററിലി ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സൗരയൂഥത്തിലേക്ക് പ്രവേശിച്ച ഒരു അതിഥി, ഒരു റെയർ ആയിട്ടുള്ള അതിഥിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോടായി പറയാൻ പോകുന്നത്. 3i atlas എന്ന് പറയുന്ന ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് കഴിഞ്ഞ ഒക്ടോബർ 3-ന് ചൊവ്വയുടെ അടുത്തുകൂടി പാസ് ചെയ്ത് പോയിട്ടുണ്ട്. എന്താണ് ഇതിനത്തെ പ്രത്യേകത? ഇതൊരു കോമറ്റ് ആണെന്ന് പറയുന്നുണ്ട്, ചിലരിതൊരു ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യത്തെ പറ്റിയും ഞാൻ നിങ്ങളോട് വിശദമായി പറഞ്ഞുതരാം. 3i atlas എന്ന് പറയുന്നത് ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ്. അതായത് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെയുള്ള മറ്റൊരു സ്റ്റാർ സിസ്റ്റത്തിൽ നിന്നാണ് ഇതിവിടേക്ക് വന്നിരിക്കുന്നത്. 3i എന്ന് പറയുന്നത് ഒരു ക്രമസംഖ്യയാണ്. അതായത് മൂന്നാമതായി നമ്മുടെ സൗരയൂഥത്തിലേക്ക് കടന്നു വന്ന interstellar object, third interstellar object. ഇതിനു മുൻപ് ഇതുപോലെ രണ്ട് വസ്തുക്കൾ നമ്മുടെ സൗരയൂഥത്തിലേക്ക് വന്നിട്ടുണ്ട്. 2017 കണ്ടെത്തിയ I-1 Oumuamua, 2019 കണ്ടെത്തിയ 2I Borisov എന്നിവയാണ് അതൊക്കെ. മൂന്നാമത്തേതാണ് 3i atlas എന്നത്. ഇതിലെ അറ്റ്ലസ് എന്ന് പറയുന്നത് ഈ കോമറ്റിനെ കണ്ടെത്തിയിട്ടുള്ള ഹവായിൽ സ്ഥാപിച്ച ടെലസ്കോപ്പിന്റെ പേരാണ്. Asteroid terrestrial impact last alert system എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. 2024 തന്നെ ഇങ്ങനെ ഒരു വസ്തു നമ്മുടെ സൗരയൂഥത്തിൽ പ്രവേശിച്ചതായിട്ടുള്ള അറിയിപ്പുകൾ ലഭിച്ചിരുന്നു. പക്ഷേ 2025 ജൂലൈ 1-നാണ് ഇതൊരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ കോമറ്റിനെ കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മുടെ സൂര്യനിൽ നിന്നും 67 കോടി കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ സ്ഥാനം. ഈ അറ്റ്ലസ് ടെലസ്കോപ്പുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രിയിലാണ് ഈ ടെലസ്കോപ്പുകൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സമയം. അതായത് ചലിക്കാതെ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ കൂടി ചലിക്കുന്ന വസ്തുക്കൾ ഉണ്ടോ എന്ന് നിരീക്ഷിക്കുന്നത് വഴിയാണ് ഈ ടെലസ്കോപ്പുകൾ വാൽനക്ഷത്രങ്ങളെയും ഉൽക്കകളെയും ഒക്കെ തിരിച്ചറിയുന്നത്. ഈ ഒരു സംവിധാനത്തിൽ ചിലിയിൽ സ്ഥാപിച്ചിട്ടുള്ള ടെലസ്കോപ്പിലാണ് 3i അറ്റ്ലസിനെ കണ്ടെത്തുന്നത്. ഈ ഒരു കണ്ടെത്തൽ നടന്നതിന് ശേഷം ഇവർ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളായി സ്ഥാപിച്ചിട്ടുള്ള ഈ അറ്റ്ലസ് ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ഇതിനെ നിരീക്ഷിക്കുകയും അതിലൊക്കെ ഇതിന്റെ ചിത്രം പതിഞ്ഞതായി അവർക്ക് കാണാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ ഇതിനെ കണ്ടെത്തിയതിനെ തുടർന്ന് പിന്നീട് അങ്ങോട്ട് ഇവർ ഭൂമിയിലെ തന്നെയുള്ള മറ്റ് പവർഫുള്ളായ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടും കൂടാതെ നമ്മുടെ ഓർബിറ്റിൽ സ്ഥിതി ചെയ്യുന്ന James Webb telescope, Hubble telescope ഉപയോഗിച്ചൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കാനായി ആരംഭിച്ചു. ഇതുവഴി ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഇമേജുകൾ ഇവർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ഡാറ്റാസ് വെച്ചിട്ടാണ് ഇവർ ഈ ഒരു കോമറ്റിന്റെ വേഗതയും ട്രജക്ടറി അഥവാ സഞ്ചാരപാതയൊക്കെ കണ്ടെത്തുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 3i atlas എന്ന് പറയുന്നത് ഒരു വാൽനക്ഷത്രമാണോ എന്ന കാര്യത്തിൽ ഇതുവരയ്ക്കും ഒരു ഉറപ്പായിട്ടില്ല. സംശയങ്ങൾ മാത്രമാണ്. എങ്കിലും ഭൂരിഭാഗം തെളിവുകളും ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊരു വാൽനക്ഷത്രമാണ് എന്നതാണ്. ഒരു വാൽനക്ഷത്രത്തെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഒരു വാൽനക്ഷത്രത്തെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. 100-ലധികം നിരീക്ഷണങ്ങളാണ് ഇവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ഇതൊരു വാൽനക്ഷത്രമായിരിക്കാം എന്നൊരു കണക്കുകൂട്ടലിലേക്ക് ഇവർ എത്തിച്ചേർന്നത് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു വാൽനക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ന്യൂക്ലിയസ് ഉണ്ടാകും.
ഇത് സോളാർ സിസ്റ്റത്തിലെ തണുപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ സൂര്യനിൽ നിന്നുള്ള സോളാർ റേഡിയേഷൻ ഏൽക്കുമ്പോൾ ഇതിലുള്ള ഫ്രോസൺ ഐസ്, ഈ ഫ്രോസൺ ഐസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതിലെ വാട്ടർ ഐസ് കാണാം, അതുപോലെ തന്നെ കാർബണിൻ്റെ സാന്നിധ്യം കാണാം. ഇതെല്ലാം വേപ്പറൈസ് ചെയ്യപ്പെടുന്നു. ഈ വേപ്പറൈസേഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഗ്യാസ്, അതുകൂടാതെ തന്നെ ഇതിലുള്ള ഡസ്റ്റ് എല്ലാം കൂടെ കൂടിച്ചേർന്ന് ഒരു അറ്റ്മോസ്ഫിയർ പോലെ ഇതിന് ചുറ്റുമായി രൂപപ്പെടുന്നു. ഇതിനെയാണ് കോമ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ടെയിൽ. അതായത് സൂര്യനിൽ നിന്നുള്ള സോളാർ റേഡിയേഷൻ്റെ പുഷ് കാരണം ഇതിനൊരു ടെയിൽ കൂടി രൂപപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വാൽനക്ഷത്രമാണോ അല്ലയോ എന്ന് നിർണയം നടത്തുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കോമറ്റ് സാധാരണ പോലെയുള്ള ഒരു ഓർബിറ്റിലല്ല സഞ്ചരിക്കുന്നത്, ഹൈപ്പർബോളിക് ഓർബിറ്റ് വഴിയാണ് ഇത് സഞ്ചരിക്കുന്നത്. അതായത് ഈ വാൽനക്ഷത്രം നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് ഇവനുണ്ടാകില്ല. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെയുള്ള മറ്റ് കോമറ്റുകൾ 100 വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ 200 വർഷം കൂടുമ്പോൾ അങ്ങനെ വന്ന് പോകുന്നവയാണ്. എന്നാൽ ഇതിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മടങ്ങി വരവ് ഉണ്ടാവുകയില്ല. കുറച്ചുകൂടി വിശദീകരിച്ചു കഴിഞ്ഞാൽ, ഒരു കേന്ദ്രീകൃതമായ വസ്തുവിനെ ഓർബിറ്റ് ചെയ്യുന്ന മറ്റു വസ്തുക്കളുടെ എല്ലാം സഞ്ചാരപാത ഈ കേന്ദ്രീകൃത വസ്തു മറ്റൊന്നിൽ ചെലുത്തുന്ന ഗ്രാവിറ്റേഷണൽ പുള്ളിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ സൂര്യനെ മറ്റ് ഗ്രഹങ്ങളെല്ലാം സർക്കുലർ ആയിട്ടായിരിക്കും ചുറ്റുന്നത്. ഇനി സൗരയൂഥത്തിന് ഒരുപാട് അകലെ നിന്ന് ഏതെങ്കിലും ഒരു വസ്തു വന്നാൽ അത് എലിപ്റ്റിക്കൽ ആകൃതിയിലായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പ്ലൂട്ടോയുടെ അപ്പുറത്ത് നിന്ന് ഏതെങ്കിലും ഒരു വസ്തു വരികയാണെങ്കിൽ, കോമറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് എലിപ്റ്റിക്കൽ ആകൃതിയിലായിരിക്കും ചുറ്റുന്നത്. ഇനി ഇതിനേക്കാൾ സ്പീഡിലൊരു വസ്തു വരികയാണെങ്കിൽ അത് പരാബോളയാവും. അതിനേക്കാൾ വേഗത കൂടുതലാണെങ്കിൽ അത് ഹൈപ്പർബോളയായി മാറും. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള എല്ലാ ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റുകളും ഹൈപ്പർബോളിക് ഓർബിറ്റ് അല്ലെങ്കിൽ ഓർബിറ്റ് എന്ന് പറയാൻ സാധിക്കില്ല, അത്തരമൊരു സഞ്ചാരപാതയിലൂടെയാണ് ഇത് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ 3i atlas എന്നത് ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണെന്ന് ഇവർ ഉറപ്പിച്ചത്. സെക്കൻഡിൽ 58 കിലോമീറ്റർ, അതായത് മണിക്കൂറിൽ 2,10,000 കിലോമീറ്റർ വേഗതയിലാണ് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞിട്ടുള്ള 1I ഒമുവാമുവയും അതുപോലെ തന്നെ 2I ബൊറിസോവിൻ്റെയൊക്കെ വേഗതയേക്കാൾ ഒരുപാട് കൂടുതലാണിത്. നമുക്കിനി 3I അറ്റ്ലസിൻ്റെ ട്രജക്ടറി അല്ലെങ്കിൽ സഞ്ചാരപാത ഒന്ന് നോക്കാം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 3-നാണ് ഇത് ചൊവ്വയുടെ ഏറ്റവും അടുത്തുകൂടി കടന്നുപോയിട്ടുള്ളത്. അതായത് ഒരു 3 കോടി കിലോമീറ്റർ അകലെ. ഇതൊരു വലിയ അകലമല്ല. ഇനി ഈ മാസം, അതായത് ഒക്ടോബർ 29 ആകുമ്പോൾ ഇത് സൂര്യനോട് ഏറ്റവും അടുത്തുകൂടി കടന്നു പോകും. പിന്നീട് പതുക്കെ ഇത് സൂര്യനിൽ നിന്ന് അകലാൻ തുടങ്ങും. ഭൂമിയുടെ അടുത്തുകൂടി കടന്നു പോകുന്നതായിട്ടിത് പറയുന്നില്ല, എങ്കിലും ഭൂമിയിൽ നിന്നൊരു 16.7 കോടി മൈൽ അകലെ കൂടി ഇത് സഞ്ചരിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മാർച്ച് 16 2026 ആകുമ്പോൾ ഇത് ജൂപ്പിറ്ററിനെ പാസ് ചെയ്ത് പോകും. അതായത് 6 മാസത്തേക്ക് ഇവൻ ജൂപ്പിറ്ററിൻ്റെ ഓർബിറ്റൽ പാത്തിനുള്ളിൽ തന്നെ കാണും. ഈ 6 മാസം കൊണ്ട് നമുക്ക് ഇവനെപ്പറ്റി പഠിക്കാൻ കിട്ടുന്ന കൂടുതലൊരു അവസരമാണ്. എന്നാൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും കുറഞ്ഞ ഒരു സമയം കൊണ്ട് ഇത്രയും സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെക്കുറിച്ച് പഠിക്കാൻ ഒരു റോക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്പേസ് ക്രാഫ്റ്റ് അയക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വേറൊരു മാർഗ്ഗമുള്ളത്, മനുഷ്യൻ നേരത്തെ മറ്റു ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനായി വിക്ഷേപിച്ചിട്ടുള്ള ഓർബിറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പഠിക്കുക എന്നുള്ളതാണ്. അതായത് മാർസിനെ കുറിച്ച് പഠിക്കാനായിട്ട് റെക്കോണസൻസ് ഓർബിറ്റർ, അതുപോലെ തന്നെ ജൂപ്പിറ്ററിനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ള ജുനോ സ്പേസ് ക്രാഫ്റ്റ് നാസയുടേത്, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കാനും, അതായത് ഈ ഗ്രഹങ്ങളുടെ അടുത്തുകൂടി കടന്നു പോകുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി സാധിക്കും. നിലവിൽ ഈ കോമറ്റിൻ്റെ നിറം പച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് ആയിരിക്കാം എന്ന സംശയങ്ങൾ പല ഭാഗത്തു നിന്നുമായിട്ട് ഉദിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഇത് അതൊന്നും കൊണ്ടല്ല. അതായത് ഈ കോമറ്റ് സൂര്യനോട് അടുക്കുന്ന സമയത്തുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷൻ്റെ ഭാഗമാണിതെന്ന് പറയുന്നത്. കോമറ്റിൻ്റെ കോമയിലുള്ള ഡയാറ്റോമിക് കാർബൺ അല്ലെങ്കിൽ ഡൈകാർബണിൻ്റെ സാന്നിധ്യം കൊണ്ടാണിത്. സോളാർ റേഡിയേഷൻ അടിക്കുമ്പോൾ ന്യൂക്ലിയസിലുണ്ടാകുന്ന ഫ്രോസൺ മെറ്റീരിയൽസ്, ഐസ്, മറ്റ് ഓർഗാനിക് കോമ്പൗണ്ട്സ് എല്ലാം സോളിഡ് രൂപത്തിൽ നിന്നും, അതായത് ഖരരൂപത്തിൽ നിന്നും ഗ്യാസ് ആയിട്ട് തീരുന്നു. ഇതിലുള്ള കാർബൺ UV ലൈറ്റ്സിനെ അബ്സോർബ് ചെയ്യുമ്പോൾ ഇതൊരു സ്പെസിഫിക് ലെങ്തിലുള്ള എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. അതാണ് മനുഷ്യൻ്റെ കണ്ണുകൾക്ക് പച്ച നിറമായിട്ട് കാണുന്നത്. അല്ലാതെ ഇതൊരു ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് ഒന്നും അല്ല. ഏകദേശം 5 കിലോമീറ്ററെങ്കിലും വലിപ്പം ഇതിനുണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ സാധാരണ കോമറ്റുകളെ കാര്യം നോക്കുകയാണെങ്കിൽ അത് കൂടുതൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ഗ്യാസ് റിലീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വേഗതയിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വരേണ്ടതാണ്. എന്നാൽ ഇതിന് അങ്ങനെ യാതൊരുവിധ മാറ്റവും ഉണ്ടാകുന്നില്ല. അതിനർത്ഥമെന്ന് പറയുന്നത് ഇതിൻ്റെ വലിപ്പമെന്ന് പറയുന്നത് അത്രയ്ക്കും ഭീമമായിരിക്കും. ഏകദേശം 33 ബില്യൺ ടണ്ണെങ്കിലും ഭാരം ഇതിനുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. 7.6 മുതൽ 14 ബില്യൺ വർഷം വരെ ഇതിന് പഴക്കമുണ്ടാകാം എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റം രൂപപ്പെട്ടിട്ട് തന്നെ ഏകദേശം 4.6 ബില്യൺ വർഷമേ ആകുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പഴക്കമുള്ള ഒരു വസ്തു ആദ്യമായിട്ടാണ് നമ്മുടെ സൗരയൂഥത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്. അത് കാണാൻ നമുക്കൊരു അവസരം ലഭിക്കുന്നതും ഇതാദ്യമായിട്ടാണ്. ഇനി നേരത്തെ പറഞ്ഞൊരു കാര്യം, ചിലരൊക്കെ ഇത് ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ഇത് കൂടുതലായി വരുന്നത്. അവരൊക്കെ റീച്ചിന് വേണ്ടി പറയുന്നതായിരിക്കാം. ഇതിന് അവർ പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ സഞ്ചാരപാത എന്ന് പറയുന്നത് മറ്റ് കോമറ്റുകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. അതായത് ഇതൊരിക്കലും നോർമലി സഞ്ചരിക്കുന്നതല്ല, ഇതിനെ ആരോ എവിടെ നിന്നോ അയച്ചതുപോലെയാണ് ഇതിൻ്റെ പോക്കെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഏലിയൻസ് നമ്മളെ നിരീക്ഷിക്കാനായിട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മനുഷ്യർ ഇത്രയും നാളത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളൊക്കെ നടത്തിയതിൻ്റെ പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവന്റെ സാന്നിധ്യം, ഒരു ഏലിയൻ ലൈഫ് ഉള്ളതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇനി ഇല്ല എന്നല്ല, പക്ഷേ ഇതുവരെ അവരെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ വേറൊരു പ്രശ്നം വന്നിരിക്കുന്നത്, നാസ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, അതായത് എല്ലാ തരത്തിലുള്ള സ്പേസ് മിഷനുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ന്യൂസുകളെക്കുറിച്ചും അപ്ഡേറ്റ് ചെയ്യുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് ടെമ്പററിലി ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇനി യാതൊരുവിധ അപ്ഡേഷനും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. ഇതിന് കാരണമെന്ന് വെച്ചാൽ US government ഇവർക്ക് നൽകാനുള്ള ഫണ്ടിങ്ങിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റിസർച്ച് പരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ISSൽ സ്ഥിതി ചെയ്യുന്ന ആസ്ട്രോനട്ടിനെയൊക്കെ മോണിറ്റർ ചെയ്യുന്ന തരത്തിലുള്ള സുപ്രധാനമായ കാര്യങ്ങളൊക്കെ ഇവർ നടത്തും. അപ്പോൾ ഇനി എന്തായാലും ഈ 3i അറ്റ്ലസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറം ലോകം അറിയാനായിട്ട് ഒരുപാട് കാലതാമസം എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റ് ബഹിരാകാശ ഏജൻസികളൊക്കെ തന്നെ ഈ ഒരു കോമറ്റിനെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും നാസയുടെ അത്രയും ടെക്നിക്കൽ കാപ്പബിലിറ്റി ഉള്ള ഒരു സ്പേസ് ക്രാഫ്റ്റും മറ്റൊരു സ്പേസ് ഏജൻസികളുടെ കയ്യിലും ഇല്ല എന്ന് തന്നെ പറയാം. നേരത്തെ പറഞ്ഞുള്ള മാർസിൻ്റെ റെക്കോണസൻസ് ഓർബിറ്റർ, ഇനി വരുന്ന വ്യാഴത്തിൽ ഓർബിറ്റ് ചെയ്യുന്ന ജുനൈസ് ഓർബിറ്റർ, അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഇമേജസും വളരെ വ്യക്തമായിട്ടുള്ള ഡാറ്റാസും എടുക്കാനായിട്ട് കാര്യക്ഷമമുള്ളവയാണ്. ഈ 3i atlas സൂര്യൻ്റെ പിന്നിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് ഭൂമിയിൽ നിന്ന് ദൃശ്യമാകില്ല, അത് അദൃശ്യമായി പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ മാക്സിമം ഡാറ്റാസ് അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു ടെമ്പററി ഇവിടെ വന്നിരിക്കുന്ന ഗൂഢാലോചന എന്തെന്നാണ് ഇതുവരേക്കും ശാസ്ത്രലോകത്തിന് പിടികിട്ടാത്തത്. പറഞ്ഞ പോലെ മറ്റ് സ്പേസ് ഏജൻസികളെ അപേക്ഷിച്ച് ഈ പറഞ്ഞ മാർസ് റെക്കോൺസൻസ് ഓർബിറ്റിലൊക്കെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ഇറേസ് ക്യാമറയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫ്രാറെഡ് ഒബ്ജക്റ്റിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഉപകരണങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഇതൊന്നും തന്നെ മറ്റൊരു സ്പേസ് ഏജൻസികളുടെ ഓർബിറ്ററുകൾക്കും ഇല്ല. അപ്പോൾ അത്രയും വ്യക്തമായുള്ള ഇമേജസ് നാസയ്ക്ക് മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇനി ഇതുപോലെ തന്നെ നാസയുടെ വരാനിരിക്കുന്ന ചാന്ദ്രദൗത്യമായിട്ടുള്ള ആർട്ടമിസ് മിഷൻ, അതിലും കുറച്ച് കാലതാമസമൊക്കെ വന്നേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻ്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റുകൾ ഈ 2I ബൊറൈസണൊക്കെ നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ നിന്നും ലീവ് ചെയ്യുന്ന സമയത്ത്, അവരിന്ന് പുറത്തു പോകുന്ന സമയത്താണ് മനുഷ്യരതിനെ തിരിച്ചറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെപ്പറ്റി പഠിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമുക്കതിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളൊരു അവസരം, അതുപോലെ ഒരു ഇൻ്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ കാര്യക്ഷമമായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രപഞ്ചത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ച് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലപ്പോൾ നാസ ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കുന്നുണ്ടായിരിക്കാം, നിരീക്ഷിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ പുറം ലോകം അതിനെക്കുറിച്ച് അറിയാനും കുറച്ച് സമയമെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പുതിയ തരത്തിലുള്ള വാർത്തകൾ, പുതിയ തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ ഇതിനെപ്പറ്റി നമുക്ക് അറിയാൻ സാധിക്കട്ടെ. അതുവഴി ബഹിരാകാശ ഗവേഷണ രംഗവുമായി ബന്ധപ്പെട്ട് പുതിയ തരത്തിലുള്ള പഠനങ്ങൾ ആരംഭിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.